P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നാളെ പരീക്ഷയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് മുൻപ് മുന്നോടിയായിട്ട് നമ്മൾ തകൃതിയായിട്ട് കലാശക്കൊട്ട് എന്ന പേരിൽ ദിവസം രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നാളത്തെ പരീക്ഷയ്ക്ക് ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ എൽ പി എസ് സിയിൽ നാളെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രധാനപ്പെട്ട വർഷങ്ങളും വർഷങ്ങളുമായി ബന്ധപ്പെട്ട ദിവസങ്ങളും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാ ഒട്ടുമിക്ക പരീക്ഷകളിലും ചോദിച്ച് കണ്ടിട്ടുള്ള കുറച്ച് വർഷങ്ങളും അതും കുറച്ച് ദിവസങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ വെച്ച് നമ്മുടെ സിലബസുമായിട്ട് ഏകദേശം സിമിലാരിറ്റീസ് ഉള്ള സിലബസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ സെറ്റ്, അതായത് ഈ വർഷങ്ങളും ദിവസങ്ങളും എടുത്തേക്കുന്നത് കേട്ടോ. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് പ്രധാനപ്പെട്ട ഇതിനു മുമ്പ് ചോ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ചിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ കണ്ടുപിടിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക്, നാളെ നടക്കാൻ പോകുന്ന ഈ പരീക്ഷയിൽ ഇതിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയും അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുന്നവരോട് ചിലപ്പോൾ അതിൽ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് പറയുന്ന വർഷങ്ങളും ദിവസങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്നാണ് ഞാൻ ഇത് കളക്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ദിവസങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ എൽ പി എസ് സി കഴിഞ്ഞ് കഴിയുമ്പോൾ U L D L D സിയുടെ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൽ ഡി സിയുടെ ക്ലാസ്സുകൾ ആർക്കൊക്കെ വേണമെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ കൂടുതൽ ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിലാണ് എൽ ഡി സിയുടെ ക്ലാസ് ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ കൂടുതൽ ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൽ ഡി സിയുടെ ക്ലാസ് ഇതുപോലെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ എൽ പി എസ് സി പ്രധാനപ്പെട്ട ദിവസങ്ങളും വർഷങ്ങളും നമുക്കൊന്ന് നോക്കിപ്പോകാം. ലോക തണ്ണീർത്തട ദിനം. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനം എന്ന് പറയുന്നത്. എന്നാണ്? ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനം എന്ന് പറയുന്നത്. ഇനി ലോക ക്യാൻസർ ദിനം എന്നാണ്? ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി നാലാണ് ലോക ക്യാൻസർ ദിനം. എന്നാണ്? ഫെബ്രുവരി നാലാണ് ലോക ക്യാൻസർ ദിനം. ലോക വന്യജീവി ദിനം. ലോക വന്യജീവി ദിനം എന്നാണ്? മാർച്ച് മൂന്നാണ് ലോക വന്യജീവി ദിനം. എന്നാണ് ലോക വന്യജീവി ദിനം? മാർച്ച് മൂന്നാണ്. എന്നോടൊപ്പം പറഞ്ഞേ, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ടാണ്. ലോക ക്യാൻസർ ദിനം എന്നാണ്? ഫെബ്രുവരി നാലാണ്. ലോക വന്യജീവി ദിനം എന്നാണ്? മാർച്ച് മൂന്നാണ്. അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് എട്ടാണ്. അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് എട്ട്. ഇനി അന്താരാഷ്ട്ര വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തൊന്ന്. അന്താരാഷ്ട്ര വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തി ഒന്ന്. ഇനി ലോക ജലദിനം എന്നാണ്? മാർച്ച് ഇരുപത്തി രണ്ട്. ലോക കാലാവസ്ഥ ദിനമാണെങ്കിലോ മാർച്ച് ഇരുപത്തി മൂന്ന്.
അപ്പോൾ ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ട്, ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി നാല്, ലോക വന്യജീവി ദിനം മാർച്ച് മൂന്ന്, അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് എട്ട്, അന്താരാഷ്ട്ര വനദിനം മാർച്ച് ഇരുപത്തൊന്ന്, ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്, ലോക കാലാവസ്ഥ ദിനം മാർച്ച് ഇരുപത്തി മൂന്ന്. ഇനി ലോക ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാല്, ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്, ലോക ഭൗമ ദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ട്, ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്, ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത്, ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന്. അപ്പോൾ ലോക ക്ഷയരോഗ ദിനം എന്നാണ് മാർച്ച് ഇരുപത്തിനാല്, ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്, ലോക ഭൗമ ദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ട്, ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്, ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തൊമ്പത്, ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന്. ഇനി നമ്മൾ പ്രധാനപ്പെട്ടത് എന്താണ് ഡേറ്റുകൾ നോക്കിപ്പോയി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വർഷങ്ങളാണ് കേട്ടോ. അഞ്ച് തെങ്ങ് കലാപം. ഇതിനകത്ത് ഈ ഒരു മേഖലയിൽ ചോദിക്കാൻ സാധ്യത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ചേരുമ്പടി ചേർക്കാൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കാലക്രമത്തിലാക്കാൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം നടന്ന സംഭവം മുതൽ താഴത്തേക്ക്, അല്ലെങ്കിൽ ആദ്യം എന്താണ് ഏറ്റവും ഫസ്റ്റ് നടന്ന സംഭവം മുതൽ താഴത്തേക്ക്, അല്ലെങ്കിൽ ഏറ്റവും അവസാനം നടന്ന മുകളിലേക്ക്, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ ചോ ഈ വർഷങ്ങളൊക്കെ ചോദിക്കാൻ വളരെ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന എല്ലാ വർഷങ്ങളും നിങ്ങൾ പഠിച്ചിട്ട് പോയില്ലെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന വർഷങ്ങളും ദിവസങ്ങളും കൃത്യമായിട്ട് ഓർത്തിട്ട് വേണം കേട്ടോ പോവാൻ, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണേ. അഞ്ചു തെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചു തെങ്ങ് കലാപം നടക്കുന്നത്. ആറ്റിങ്ങൽ കലാപമാണെങ്കിലോ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. കുളച്ചൽ യുദ്ധമാണെങ്കിലോ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഒന്നാം പഴശ്ശി വിപ്ലവമാണെങ്കിലോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. രണ്ടാം പഴശ്ശി വിപ്ലവമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. കുണ്ടറ വിളംബരമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. കുറിച്യ കലാപമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം നടക്കുന്നത്. അപ്പം അഞ്ച് തെങ്ങ് കലാപം എന്നാ നടന്നത് നിങ്ങൾ മനസ്സിൽ പറഞ്ഞേ, വീഡിയോയിലേക്ക് നോക്കാതെ പറഞ്ഞേ. അഞ്ച് തെങ്ങ് കലാപം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ആറ്റിങ്ങൽ കലാപം എന്നാ നടന്നേ? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. കുളച്ചൽ യുദ്ധം നടന്നേ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഒന്നാം പഴശ്ശി വിപ്ലവമാണെങ്കിലോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ. രണ്ടാം പഴശ്ശി വിപ്ലവമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെ. ഇനി കുണ്ടറ വിളംബരമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതില്. കുറിച്യ കലാപമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില്. ഇനി മലയാളി മെമ്മോറിയൽ എന്നാ നടന്നേ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് മലയാളി മെമ്മോറിയൽ നടക്കുന്നത്. എതിർ മെമ്മോറിയൽ എന്ന് തന്നെ അതേ വർഷം തന്നെയാണല്ലേ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് എതിർ മെമ്മോറിയൽ വരുന്നത്. ഈഴ മെമ്മോറിയൽ ആണെങ്കിലോ ഈ മലയാളി മെമ്മോറിയൽ കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എന്ത് നടക്കുന്നത്? ഈഴ മെമ്മോറിയൽ നടക്കുന്നതെന്ന് ഓർത്തിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില്.
മലബാർ കലാപമാണെങ്കിലോ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് മലബാർ കലാപം നടക്കുന്നത്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരവും വൈദ്യുത പ്രക്ഷോഭം നടക്കുന്നത് ഒരേ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില്. അപ്പോൾ പറഞ്ഞേ, മലയാളി മെമ്മോറിയൽ എന്നാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, എതിർ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, അതുപോലെ ഈഴവ മെമ്മോറിയൽ ആറ് വർഷം കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില്, ക്ഷേത്രപ്രവേശന വിളംബരവും വൈദ്യുത പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില്. ഇനി ക്വിറ്റ് ഇന്ത്യ സമരം കിഴിയൂർ ബോംബ് കേസും ഒരേ വർഷം തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില്. പുന്നപ്ര വയലാർ സമരവും തോൽവിറക് സമരവും ഒരേ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില്. പാലിയം സത്യാഗ്രഹം ആണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലഘട്ടങ്ങളിലാണ് പാലിയം സത്യാഗ്രഹം നടക്കുന്നത്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരം കിഴിയൂർ ബോംബ് കേസും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, പുന്നപ്ര വയലാർ സമരം അല്ലെങ്കിൽ തോൽവിറക് സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, അതായത് ഈ ദിവസങ്ങളും ഈ വർഷങ്ങളും കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.